ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ, ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരിവയ്ക്കൂ നീ.
നമസ്കാരം, Money Magicന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും ഓണക്കാലമാണല്ലോ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണാശംസകൾ നേരുന്നുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഓണത്തിനോടനുബന്ധിച്ച് നാട്ടുമ്പുറത്തിന്റെ തനിമ നിലനിർത്തുന്ന അത്യാവശ്യം കൃഷിയും കാര്യങ്ങളും, എന്താ പറയുക പോലെ കവുങ്ങ്, തെങ്ങ്, പച്ചക്കറികൾ, ചേമ്പ്, ചേന തുടങ്ങിയ എല്ലാവിധ, ഈ കാണുന്നത് പൂളക്കിഴങ്ങാണ് കേട്ടോ. അങ്ങനെ പൂളക്കിഴങ്ങ്, മൂച്ചി, പ്ലാവ്, നല്ല കായ്ക്കണ തെങ്ങുകളൊക്കെ പാടെ എന്താ പറയുക എല്ലാം കൊണ്ടും സമ്പൽ സമൃദ്ധിയായിട്ടുള്ള ഒരു വീടാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അങ്ങനെ തമ്പലൈനിൽ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീട് വരുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് പഞ്ചായത്തിലെ കൊട്ടശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. കൊട്ടശ്ശേരി ടൗണിൽ നിന്നും നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 കിലോമീറ്ററാണ്. 2 കിലോമീറ്ററിലാണ് നമ്മുടെ വീട് വരുന്നത്. നമ്മുടെ വീട്ടിലേക്ക് കാറ്, വണ്ടി കാര്യങ്ങളൊക്കെ വരും കേട്ടോ. ഒരു 50 മീറ്ററോളം കാറ് മാത്രം വരുന്നൊരു വഴിയാണ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് നോക്കിയാൽ കാണുന്ന ദൂരം മാത്രമേ ഉള്ളൂ. കയറി പോകുമ്പോൾ തന്നെ ഷീറ്റിൻ്റെ വർക്കുകളും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നമുക്ക് കാറോ വണ്ടികളോ നിർത്താൻ വേണ്ടി ഇനി ഷീറ്റ് ഇറക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാർ പാർക്കിൻ്റെ എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിൽ ഇല്ലാത്തതായിട്ടുള്ള സാധനങ്ങളൊന്നുമില്ല, എല്ലാ സാധനങ്ങളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ നല്ലൊരു കിണറുണ്ട് കേട്ടോ. കിണർ നല്ല വൃത്തിയായിട്ട് വലയിട്ട് മൂടി ഗ്രില്ലൊക്കെ ഇട്ട് അടിച്ച് നല്ല സേഫ്റ്റിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിനൊന്നും ഏത് വേനൽക്കാലത്തും ബുദ്ധിമുട്ടില്ലാത്തൊരു സ്ഥലമാണ്. അത് മാത്രമല്ല നിങ്ങൾക്ക് ഞാൻ വെള്ളമൊന്ന് കാണിച്ചു തരാം. നല്ല തെളിഞ്ഞ ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അതായത് വെള്ളത്തിനൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു ഏരിയ ആണ്. ഇനി വേനൽക്കാലത്തും വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. അത് നിങ്ങൾക്ക് ഇവിടെ വന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. നമുക്ക് ഇതിൻ്റെ ചുറ്റുഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം. ഇതാണ് വീടിൻ്റെ സൈഡ് ഭാഗം വരുന്നത്. ഇഷ്ടംപോലെ തുളസി ചെടികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പൊതുവേ നമ്മൾ ഈ തുളസി ചെടികൾ എന്നൊക്കെ പറഞ്ഞാൽ നല്ല പോസിറ്റീവ് വൈബുള്ളവിടെയാണ് തുളസി ചെടികൾ ഉണ്ടാവുക എന്നാണ് പറയുക. ഇവിടെ ഇഷ്ടം പോലെ തുളസി ചെടികളുണ്ട് കേട്ടോ. അത് മാത്രമല്ല, നിങ്ങൾ നോക്കിയാൽ കാണാം പപ്പാഴ, തെങ്ങും തൈകളൊക്കെ ധാരാളം വെച്ചും പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് വളരേണ്ട ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്കൊരു ബോക്സ് പോലെ ഈ സൈഡിലും നമുക്ക് കുറച്ച് സ്ഥലമുണ്ട്. ടോട്ടൽ നമുക്ക് സ്ഥലം വരുന്നത് ഈ വീട്ടിന് 21 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ 21 സെൻറ്റ് സ്ഥലവും വീടും പാടെയാണ് നമുക്ക് വരുന്നത്. വീട് ഓട് വീടാണെന്ന് മാത്രമേ ഉള്ളൂ. വീടിൻ്റെ ഉള്ളിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. കാര്യം 5 ബെഡ്റൂമോളം നമുക്ക് അവിടെ ഉണ്ട്. നിലം വർക്കുകളും എല്ലാം കഴിഞ്ഞതാണ്. ഞാൻ പറഞ്ഞല്ലോ ഇഷ്ടംപോലെ തുളസികളാണ് വീടിന് ചുറ്റും വളർന്നിരിക്കുന്നത്. ചെറിയ രീതിക്ക് കുരുമുളകുണ്ട് കേട്ടോ. കുരുമുളക് അങ്ങനെ കാര്യമായിട്ട് പറയുന്നില്ല, എന്നാലും കുരുമുളകും ഉണ്ട്. പേരിന് നമുക്ക് കുരുമുളകിന് കുരുമുളകും ഉണ്ട്. തെങ്ങ് ഞാൻ പറഞ്ഞല്ലോ, ഉള്ള തെങ്ങ് നന്നായി കായ്ക്കണ തെങ്ങാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതേപോലെ തന്നെ മുളക്, ആ കാണുന്നത് ചേമ്പാണ്. അങ്ങനെ എല്ലാവിധ കാര്യങ്ങളും നമ്മുടെ ഓണർ, നിലവിലുള്ള ഓണർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വന്നു കഴിഞ്ഞാൽ നമുക്കിനിയൊന്നും വെച്ച് പിടിപ്പിക്കേണ്ട കാര്യമില്ല, നമുക്കത് നോക്കി നടത്തിയാൽ മതി. അപ്പോൾ ഇങ്ങനെ ചുറ്റുപാടും കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ നടുക്കൊരു വീടായിട്ട് അങ്ങനെ ഒരു ആംബിയൻസിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നമ്മുടെ വീഡിയോ അയച്ചു കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഈ തെങ്ങ് നമ്മുടെ ഇതിലുള്ള തെങ്ങ് നന്നായിട്ട് കായ്ക്കണ തെങ്ങാണ്. നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ തന്നെ കാണാം ഇഷ്ടംപോലെ തേങ്ങ ഉണ്ടാവണ തെങ്ങ് തന്നെയാണ് കേട്ടോ. നമുക്കൊരിക്കലും കാശ് കൊടുത്ത് പുറത്തുനിന്ന് തേങ്ങ മേടിക്കേണ്ട ഒരു അവസ്ഥ ഇതുവരെ അവിടെ ഉണ്ടായിട്ടില്ല അവിടെ ഇവിടെ താമസിക്കുന്നവർക്ക്. പിന്നെ ഈ വീട് അവർ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇപ്പോൾ ഇതേപോലെ പുറത്തുനിന്ന് വന്നവരാണ്. അവരവരുടെ കുടുംബക്കാരൊക്കെ ആയിട്ടുള്ള സ്ഥലത്തേക്ക് മാറാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഓണക്കാലമായതുകൊണ്ട് ഉമ്മറത്ത് പൂക്കളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ആയതുകൊണ്ട് പൂക്കൾ പുറത്ത് പോയി പറിക്കേണ്ട കാര്യമില്ല. അത്യാവശ്യം പൂക്കളും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് വീടിൻ്റെ ഉൾഭാഗത്തിലേക്ക് പോകാം. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, കയറി പോകുന്ന അവിടെ തൊട്ട് തന്നെ നമ്മൾ ടൈൽസിൻ്റെ ഫുൾ വർക്കുകൾ കഴിഞ്ഞിട്ട് കേട്ടോ. ഈ വീട് മുഴുവനായിട്ടും ടൈൽസ് ഇട്ട വീടാണ് കേട്ടോ. മേൽക്കൂരയൊക്കെ നമ്മൾ പരിശോധിച്ചിരുന്നു. വലിയ കേടുപാടുകളും കാര്യങ്ങളോ ചെത്തലോ കാര്യങ്ങളൊന്നുമില്ല. ചെറിയ രീതിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ. കാര്യം നമ്മൾ നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല. നിങ്ങളും വന്ന് നേരിട്ട് വന്ന് കാണണം. അതേപോലെ വീടൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അവർ വൃത്തിയായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഡൈനിങ് ഹാളാണ്. നമുക്ക് ആദ്യം റൂമുകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇത് ഞാൻ പറഞ്ഞല്ലോ, കയറി പോണവിടെ നമുക്ക് 3 ബെഡ്റൂമുണ്ട്. ഇവിടെയും നമുക്ക് 2 ബെഡ്റൂമുണ്ട്. ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ. അതുമാത്രമല്ല നമുക്ക് അവിടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അടുക്കി വയ്ക്കാനുള്ള സ്പേസ് കാര്യങ്ങൾ 2 ബെഡ്റൂമിനുണ്ട്. ഈ ബെഡ്റൂം കുറച്ച് ചെറിയ ബെഡ്റൂമാണ്. ഇപ്പോൾ നമ്മൾ കണ്ടത് 3 ബെഡ്റൂമാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയായിട്ട് വീണ്ടും ഒരു 2 ബെഡ്റൂമുണ്ട്. അത് ബെഡ്റൂം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, 2 കട്ടിലാണ് കേട്ടോ അടുപ്പിച്ചിട്ടിരിക്കുന്നത്. ഏകദേശം ഒരു 4-5 പേർക്ക് കിടക്കാൻ പറ്റുന്ന റൂമാണ്. മേലെ റൂഫിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിലത്ത് ടൈൽ വർക്കുകളും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അത് ഇവിടെ എല്ലാ റൂമിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് പ്രത്യേകിച്ച് പറയുന്നില്ല. ഇവിടെയും അതേപോലെ റൂഫിങ്ങും വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മൊത്തം ഇനി ഈ വീട്ടിൽ 5 ബെഡ്റൂമാണ് കേട്ടോ ഉള്ളത്. അതാണ് ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റ്. അത് മാത്രമല്ല നമുക്ക് ഉള്ളിലൊരു കോമൺ ബാത്റൂം ഉണ്ട്. അത് നമുക്ക് യൂറോപ്യൻ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് അവർ നല്ല വൃത്തിയായിട്ട് അത് നല്ല വലുപ്പമുള്ള ഒരു ബാത്റൂം തന്നെയാണ് കേട്ടോ. ഇത് കൂടാതെ നമുക്ക് പുറത്തും ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിൽ 2 ബാത്റൂമാണ് അവൈലബിൾ ഉള്ളത്. ഇനി നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് പോകാം. ഹാളും നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ. അത്യാവശ്യം വലിയൊരു ഹാൾ തന്നെയാണ്. ഈ ഹാളിൽ നിന്ന് നമ്മൾ നേരെ എൻട്രി ചെയ്യണത് ഡൈനിങ് ഹാളിലേക്കാണ്. ഡൈനിങ് ഹാളും ഈ പറഞ്ഞ പോലെ അത്യാവശ്യം നമുക്കൊരു പ്രൈവസി ആയിട്ട് തന്നെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്ന രീതിക്ക് തന്നെയാണ് ഡൈനിങ് ഹാളുള്ളത്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് കിച്ചണാണ്. അതായത് ഗ്യാസ് സ്റ്റവ് കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നമുക്ക് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല നമുക്ക് കിച്ചണ് നല്ലൊരു വർക്ക് ഏരിയ കൂടി ഉണ്ട് കേട്ടോ. പുറത്ത് 4 സൈഡും ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഇട്ട് അടുപ്പ് കാര്യങ്ങളൊക്കെ ഓപ്പൺ കിച്ചൺ പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പോലെ ഇപ്പോൾ സ്ലാബും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. വാഷ് ബേസിങ്ങും ഒക്കെ മഴ നനയാതെ നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാർട്ടി ഈ വീടിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 19 ലക്ഷം രൂപയാണ്. 21 സെൻറ്റ് സ്ഥലവും വീടുമാണ്. അപ്പോൾ ഈ മനോഹരമായ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കുക. നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കാരണം ഇതുപോലത്തെ വീടുകൾ ഇനിയും വരാനുണ്ട്. ഞാനൊരു മൈനസ് ഉണ്ട് പറഞ്ഞല്ലോ, അതായത് ഈ കാണുന്നൊരു ദൂരം, അതായത് ഒരു 20 മീറ്റർ ഉണ്ടല്ലോ കേട്ടോ, കറക്റ്റ് ഒരു കാറ് വരുന്ന ഒരു വഴിയാണ് ഈ കാണുന്ന ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൽ കറക്റ്റ് ഒരു കാറേ വരുള്ളൂ. അത് മാത്രമാണ് ഈ വീടിന് നമുക്കൊരു മൈനസ് എന്ന് പറയാൻ പറ്റില്ല. അത് മാത്രമാണ് നമുക്ക് ചെറുതായിട്ടെങ്കിലും ഒരു മൈനസ് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ഓണാശംസകൾ നേർന്നുകൊണ്ട് നമ്മൾ വീണ്ടും വരാം. ബൈ.